ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പിന് വയനാടിന് കൈത്താങ്ങാവാൻ ജില്ലയിലെ സ്വകാര്യ ബസ് ഉടമകൾ. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതുപോലെ തന്നെ ശനിയാഴ്ചത്തെ സർവീസ് അവർ കാരുണ്യയാത്രയാക്കി. വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട 25 കുടുംബങ്ങൾക്ക് വീടുകൾ വെച്ചു കൊടുക്കാനാണ് കാരുണ്യയാത്ര.
കഴിഞ്ഞ മാസം വയനാടുണ്ടായ ദുരന്തം സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് കേരളമെന്ന് കണ്ടിട്ടുള്ളത്. ഒരുപാട് ആളുകൾ മരണത്തിന്റെ കണക്ക് ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ്. കാരണം തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു, ഇപ്പോഴും ബോഡികൾ കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു കണക്കില്ലാത്ത രീതിയിൽ മരണം സംഭവിച്ചു പോയിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഒരുപാട് കുട്ടികൾക്ക് അമ്മമാരില്ലാതായിരിക്കുന്നു, അമ്മമാർക്ക് മക്കളില്ലാതായിരിക്കുന്നു. അങ്ങനെ ഒരു വലിയ ദുരന്തം ആണ് കേരളം നേരിട്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ അത്തരം ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. സർക്കാരിനും മനസ്സിൽ ചേർത്ത് വെക്കുന്ന മുഴുവൻ ആളുകളും, കേരളത്തിലെ മുഴുവൻ ആളുകളും വയനാടിനെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്.
സംസ്ഥാന ഫെഡറേഷൻ സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞ മാസം തൃശൂരിൽ യോഗം ചേർന്നാണ് വീട് നഷ്ടപ്പെട്ടവർക്ക് 25 വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കാരുണ്യയാത്ര സംഘടിപ്പിച്ചത്. കാലത്ത് 9:30-ന് താവക്കര പുതിയ ബസ് സ്റ്റാൻഡിൽ കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിൽ കാരുണ്യയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. കേരള സ്റ്റേറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ 25 വീടുകൾ നിർമ്മിക്കുന്നതിന്റെ ധനശേഖരണാർത്ഥമാണ് കണ്ണൂരിൽ 350-ഓളം ബസ്സുകൾ കാരുണ്യയാത്ര നടത്തിയത്. കാരുണ്യയാത്രയിലൂടെ കിട്ടുന്ന പണം അടുത്ത ദിവസം സംസ്ഥാന ഫെഡറേഷനെ ഏൽപ്പിക്കാനും അതുവഴി വീട് നിർമ്മിച്ചു നൽകുവാനുമാണ് തീരുമാനം. ചടങ്ങിൽ പി പി മോഹനൻ അധ്യക്ഷനായി. Association general secretary Rajkumar Karuvarath, K P Mohanan, trade union നേതാക്കളായ എ മഹീന്ദ്രൻ, ടി വി സജീവൻ, കെ കെ ശ്രീജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ മുഴുവൻ ബസ് ഉടമകളും ജീവനക്കാരും യാത്രക്കാരും സഹകരിക്കണമെന്ന് ഭാരവാഹികൾ നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.